എൻ്റെ പേര് ആഗസ്തി വണ്ടമാക്കെന്നാണ്. വിളിക്കുന്ന എല്ലാവരും കൊച്ചേട്ടൻ എന്നാണ്. വലിയപറമ്പേരി ഇടവാങ്ങും, വലിയപറമ്പേരി കുശുവിൻ്റെ അടുത്താണ് താമസം. പിന്നെ ദൈവികമായ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഏത് കാര്യത്തിനും തുടങ്ങുമ്പോൾ ദൈവത്തെ വിചാരിച്ച് തമ്പുരാനെ കാത്തോളണമെന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. എല്ലാവിധ കൃഷികളുമുണ്ട്. മഞ്ഞളും ഇഞ്ചിയും കൂർക്കയും ചേനയും ചേമ്പും കാച്ചിലും കപ്പയും എല്ലാവിധ ആദായം നമുക്ക് വേണ്ട എല്ലാ കൃഷികളുമുണ്ട്. കഴിഞ്ഞ കൊല്ലം കരിക്കോട്ടക്കരി ഇടവകയെന്ന് ആയിരത്തി ഒരുന്നൂറ് വീട്ടുകാരിലുള്ള ഏറ്റവും നല്ല സമീകൃത കൃഷിക്കാരനുള്ള അവാർഡ് എനിക്ക് അച്ഛൻ തന്നു. അങ്ങനെ ദൈവം എന്നെ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കുന്നുണ്ട്. പിന്നെ മേലാദായമായിട്ട് കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ തെങ്ങുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ വലിയ കാര്യമായ അസുഖമൊന്നുമില്ല. എഴുപത്തി ഒന്ന് വയസ്സായിട്ടും ദൈവകൃപ കൊണ്ട് ഒരു അസുഖം ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. ഉണ്ടാകും പല ജലദോഷപ്പനി വരുമല്ലാതെ വേറെ ഒരു അസുഖമില്ല. രാവിലെ തന്നെ വേനൽക്കാലമാണെങ്കിൽ ആറു മണിക്ക് ഞാൻ തൂമ്പായി ഇറങ്ങും. ഒരു പത്ത് പേര് മണി വരെ ഒരു പണിക്കാരൻ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഞാൻ തന്നെയാണ് പണിയെടുക്കുന്നത്. അതുപോലെ ഉച്ച കഴിഞ്ഞു ഉച്ച കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങും. ഒരു ഒന്നര മണിക്കൂർ ഉറക്കമുണ്ട്. അതും കഴിഞ്ഞൊരു നാളിൽ ഞാൻ പറഞ്ഞാൽ ഒരു ആറു മണി വരെ പിന്നെയും നമ്മൾ ഞാൻ പണിയെടുക്കും. അത് തലേദിവസം കിടക്കുമ്പോൾ തന്നെ കിടക്കും തമ്പുരാനെയൊക്കെ വിചാരിച്ച് നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ച് കിടക്കുകയുള്ളൂ. പിന്നെ വീട്ടിൽ അത്യാവശ്യം മേലെ പശുഫാമുണ്ടായിരുന്നു, ഇപ്പം നിർത്തിക്കളഞ്ഞു. ഇപ്പോൾ ഒരു പശുവിനുള്ള കിടാക്കളുമുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, പട്ടിയുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. പിന്നെ രണ്ടാമക്കളാണ് എനിക്കുള്ളത്, ഒരു പെണ്ണും. മൊത്തം വേറെയാണ്, ഇളയൻ കൂടുതലുണ്ട്. അവൻ നേരത്തെ ഇഞ്ചി കൃഷിയായിരുന്നു കർണാടക. ഇപ്പം അവൻ നമ്മളെ സഹായിക്കും. ടാപ്പിങ് അവനാ, ഞാൻ ടാപ്പിങ് നിർത്തി. നമുക്ക് ഇത്രയും പത്തെഴുപത് എഴുപത്തൊന്ന് വയസ്സായി എനിക്ക്. അപ്പോൾ അത് അതുകൊണ്ട് അതൊക്കെ നിർത്തി ഈ ചെറിയ ചെറിയ പണികളും തുമ്പാപ്പണിയൊക്കെ എടുത്ത് ഞാനങ്ങനെ ദൈവത്തെ വിശ്വസിച്ച് രോഗം വരുത്തും വരത്തില്ല ദൈവമേന്ന് വിചാരിച്ച് തന്നെ രോഗം വന്നു കഴിഞ്ഞാൽ പോയില്ലേ, അങ്ങനെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കായി. അതുകൊണ്ട് നമ്മൾ ദൈവ പ്രത്യേകം എനിക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. എഴുപത്തൊന്ന് വയസ്സായിട്ടും ഒരു കാര്യത്തിനും എന്നെ ആരും പുറകോട്ട് നിർത്തിയിട്ടില്ല. ഒരു നാൽപ്പത് അടി മരത്തിലുള്ള കയറി മുളക് പറിക്കും, മുളകെല്ലാം കുരുമുളകെല്ലാം ഞാൻ പറിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്.
എൻ്റെ ആരോഗ്യത്തിന് കാരണം എല്ലാ കാര്യവും ഞാൻ ഞാനൊരു പഴയ ആളാന്ന് വേണം പറയാൻ. രാവിലെ എനിക്കൊരു ഒരു രാവിലത്തെ കാപ്പുടി, രാവിലെ ഒരു ചായയും കടിയും ഒരു ഏഴരയ്ക്ക് കഴിച്ചിട്ട് പോയാൽ പിന്നെ ഒരു പത്തര ആകുമ്പത്തേനും ഒന്നെങ്കിൽ ചക്ക അല്ലെങ്കിൽ കപ്പ, പിന്നെ പഴങ്കഞ്ഞി നിർബന്ധമാണ്. ഇത്രയും പ്രായത്തിനാണെങ്കിൽ ഞാൻ പഴങ്കഞ്ഞി വേണം എനിക്ക്, പഴങ്കഞ്ഞിയും പഴങ്കഞ്ഞോളും. അത് രാവിലെ കഞ്ഞി കുടിക്കും, രാവിലെ പത്ത് പത്തരയ്ക്കത്തെ കാപ്പിക്ക് പഴങ്കഞ്ഞാളം ഇല്ലെങ്കിൽ എനിക്ക് കലിയ. അത് പണിക്ക് പണിസ്ഥലത്തായാലും ഇതാ നമ്മൾ ജക്കി കൊണ്ടുപോകുള്ളൂ പഴങ്കഞ്ഞാളം. അത് പണിക്കാർ കൂടുമ്പോഴും കൊച്ചേട്ടാ ഇത് ഇപ്പം ഇതിപ്പോൾ അപൂർവം ഇത് ഒരിടത്തും കിട്ടിയല്ലോ, ഇത് ഞങ്ങൾ കുടിച്ചോണ്ടിരുന്ന നല്ല സാധനമല്ലേ ഏഹ് എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കും. എങ്ങനെയാണോ. അതുപോലെ തന്നെ ഞാനീ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ കൂടുതൽ കഴിക്കുക. ഈ കാച്ചിലും ചേനയും ചേമ്പും കപ്പയും, ത്രാക്കപ്പയുണ്ട്, കുമ്പക്കപ്പയുണ്ട്, വാട്ടി വെക്കും. പിന്നെ ചക്ക ഈ കൊല്ലം എല്ലാ ദിവസവും തന്നെ ഞങ്ങൾ ചക്ക കഴിക്കുന്നത്. അത് കാരണം വാട്ടപ്പം മിച്ചമിരിക്കുക. അപ്പോൾ ഈ ആഹാരത്തിൻ്റെ ഒരു പരിധി വരെ തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, ഈ ആഹാരത്തിൻ്റെ കൊണ്ടാണ് നമുക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഒന്നുമില്ല. അപ്പം ഡോക്ടറെ ചോദിച്ചു, അപ്പോൾ എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ വെയിറ്റ് അറുപത്തേഴ് കിലോയേ ഉള്ളൂ, ഇത് കൂടുതൽ ഒരു കിലോ നിങ്ങൾ തൂക്കം വെച്ചേക്കരുതെന്ന് പറഞ്ഞു. അതുപ്രകാരം ഞങ്ങൾ പോന്നു. പിന്നെ വൈഫും എന്നോടൊപ്പം സഹായിക്കാണ്ട്, അവൾക്കും ഈ പറയപ്പെട്ട അസുഖമൊന്നുമില്ല, അവൾക്കും നല്ല ആരോഗ്യമാണ്. അതുപോലെ മക്കളും യാതൊരു അസുഖമുള്ള പാരമ്പര്യം നമുക്കില്ല. അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിരിക്കും, അല്ലാതെ വേറെ പണിയൊന്നുമില്ല. പിന്നെ ടൗണിൽ വൈകുന്നേരം ഒന്ന് ഇറങ്ങും. നമ്മുടെ അടുത്ത് തന്നെ ഒരു ഒരു ആപ്പിൾ മാർട്ടുണ്ട്. നേരത്തെ ആനപ്പന്തി പോകാറുന്നു. ഇപ്പോൾ അവിടെ പോയി കൂട്ടുകാരൊക്കെ ശകലം നർമ്മമൊക്കെ പങ്കിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഏഴ് മണിയാകുന്ന വീട്ടിൽ വരും, സന്ധ്യാപ്രാർത്ഥന ചെയ്യും. ഏഹ് ഒരു ഒമ്പതര ആകുമ്പം ചോറ് കഴിക്കും. പിന്നെ പിറ്റേ ദിവസത്തെ ദിനചര്യയില്ലേ. അങ്ങനെ ഞാനങ്ങനെ ജീവിക്കുന്നു പോ പോകുന്നു. പിന്നെ അയൽവക്കക്കാരും നാട്ടുകാർക്കോടും എന്നോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. എന്നാ നേരത്തെ എൻ്റെ സ്വഭാവത്തിൻ്റെയാണോ തമ്പുരാൻ്റെ കൃപ കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരൊറ്റ അയൽവക്കക്കാർ ഇത്രയും ഈ പത്ത് നാൽപ്പത് വീട്ടാനായി ഇന്ന് വരെയും എന്നെപ്പറ്റി ദോഷം ആരും പറയല. ഞാൻ ഈ മലബാറിൽ വന്നിട്ടാണ് ജനിച്ചത്. ഞാൻ കുടിയേറ്റക്കാരനല്ല, മലബാറിൽ വന്ന് ജനിച്ചിട്ടാണ്. ഏഹ് ഇപ്പോൾ എഴുപത്തൊന്ന് വർഷത്തോളമായി. പക്ഷേ അന്ന് തൊട്ടും ഇന്ന് വരെ ഈ കപ്പ കപ്പയും കാര്യം പണ്ട് നമ്മളെ കപ്പച്ചേട്ടന്മാരെന്നൊക്കെ പണ്ട് പറയുമെങ്കിലും ഇന്നിപ്പോൾ അതല്ല ശരി. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് കപ്പ എന്ന് പറയുന്നത് വേണ്ട. എല്ലാവരും ഈ ബേക്കറി രോഗത്തിന് അടിമകളാവുകയാണ്. ഞങ്ങളന്നും ഇന്നും ഈ കപ്പയും കൃഷി ചെയ്യുകയും ചെയ്യും, കപ്പയും ചക്കയൊക്കെ തിന്നുകയും ചെയ്യും. ഇത് ലാഭകരമായ കൃഷിയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇതിന് വലിയ പണിയൊന്നുമില്ല. കൂടം വെട്ടി നല്ല ഭൂമിയാണെങ്കിൽ അത് നല്ല ചോലയൊന്നും പാടില്ല. നല്ല ചോലയില്ലെങ്കിൽ നല്ല ഒരു ചോടിന് ഒരു പത്ത് കിലോ ഒക്കെ വെച്ച് കിട്ടും. നല്ല നല്ല കപ്പച്ചോളാണ്. ഇതിപ്പോൾ ഇക്കൊല്ലം തന്നെ കഴിഞ്ഞ കൊല്ലം ഞാൻ ഏതാണ്ട് പത്ത് കിൻഡിൽ വാട്ടുകപ്പ ഇവിടുന്ന് ഉണക്കി കൊടുത്താ. അപ്പം പത്ത് കിൻഡിൽ ഞാൻ എൺപത് രൂപയ്ക്ക് കൊടുത്തു, എൺപതിനായിരം രൂപ കിട്ടി. എനിക്ക് അതിനകത്ത് കൃഷി ചിലവെന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് പണിക്കാർ, ജെ സി ബി കളിക്കാറുണ്ട് ഈ സ്ഥലം റബ്ബർ വെട്ടിയ, അതിനകത്ത് രണ്ടേ രണ്ട് പണിക്കാരെ കൂട്ടുള്ളൂ. ഞാൻ പിന്നെ രാവിലെയും വൈകിട്ടും വൈകുന്നേരം ഇറങ്ങി, രാവിലെ ഇറങ്ങും, ആറ് മണിക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടം വെട്ടും, ഉച്ച കഴിഞ്ഞ് ഇറങ്ങും. അങ്ങനെ ഞാൻ തന്നെ തന്തി നല്ല അത്രയും കപ്പ എനിക്ക് കിട്ടി. ഇക്കൊല്ലം അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇക്കൊല്ലം എങ്ങനെയാ വിലയൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ എല്ലാ കൃഷിയുണ്ട്, മഞ്ഞളുണ്ട്. ഈ മഞ്ഞളും തന്നെ ഒരു ലാഭകരമായ കൃഷിയാണ്. അതിലും കൃഷിയാണ് ചേന. ചേന കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം ഈ ഓണ സീസണിൽ നമുക്കൊരു കിലോയ്ക്ക് ഒരു അറുപത് രൂപ വില കിട്ടും. ചേന എന്ന് പറഞ്ഞാൽ അത് കാറ്റ് പിടിക്കുകയില്ല ഒന്നാമത് തന്നെ, പിന്നെ കുത്തി കെട്ടണ്ട, നമ്മൾ ഒരു പണിയില്ല, പറിച്ചു കൊണ്ട് കൊടുത്താൽ അറുപത് രൂപയോളം ഒരു കിൻഡലിന് ഈ പറയപ്പെട്ട സാധനമൊന്നും വേണ്ട. സാധാരണക്കാർക്ക് അറിയത്തില്ല ഈ ചേന കൃഷിൻ്റെ ലാഭത്തെ പറ്റി. പാരമ്പര്യമായിട്ട് എൻ്റെ യാതന വേന വേനച്ചേനാണ് പറഞ്ഞു. പത്ത് കിൻഡിൽ പതിനഞ്ച് കിൻഡിൽ ചേന കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കർക്കിടക മാസത്തിലൊക്കെ നല്ല നമുക്കൊരു നല്ല വരുമാനം. അത് ഈ തീരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര വരുമാനം തന്നെയാണ് അത് ചേന. അതായത് വലിയ ചേന ആരും എടുക്കുകയില്ല, ഒരു അഞ്ച് കിലോയിൽ താഴെ നിൽക്കുന്ന ചേനയായിരിക്കണം. അതുപോലെ നേരത്തെ പറിക്കും. അതുപോലെ തന്നെ കാച്ചിൽ എല്ലാം നമുക്ക് എല്ലാ ശരീരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളുമുണ്ട്. നമ്മൾ ഈ കപ്പയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ നമ്മൾ ഈ കുംഭമാസത്തോടെ പുതുമഴ പെയ്യുമ്പോൾ തന്നെ കൂടം വെട്ടി കപ്പക്കൂടം പോലെ വെട്ടിയിട്ട് അത് കപ്പ കൊള്ളി നേരത്തെ നമ്മൾ സ്റ്റോക്ക് ചെയ്യണം. സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ചാ നീട്ടത്തിൽ ഒരു ഒന്നര ചാ നീട്ടത്തിൽ ഇത് വെട്ടി ഒടിക്കും. വെട്ടി ഒടിച്ചിട്ട് കൂടത്തിൻ്റെ മുകളിൽ കുത്തി വയ്ക്കും. അപ്പോൾ ഒരു എട്ട് പത്ത് തുള്ളി മഴ കിട്ടുമ്പോഴത്തേനും ഇവൻ പൊടിക്കും. പൊടിച്ചൊരു ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് തന്നെ ഇട കിളയ്ക്കണം. ഇട കിളച്ച് കഴിഞ്ഞ് ഇട കിളച്ച് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ജൈവളോ രാസവളോ ശാലിച്ചോ കൊടുക്കണം. പിന്നെ ഇതൊരു നാല് അഞ്ചാറ് മാസം ആകുമ്പോഴത്തേനും ഇത് കപ്പ വളരും. പിന്നെ അതിന് നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട. വേനലാകുമ്പോഴത്തേനും ഒരു ജനുവരി ആ ജനുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേനും എല്ലാവരും പറിച്ച് പെണ്ണുങ്ങളെ കൊണ്ട് ചെത്തിച്ച് അത് വാട്ടി നമ്മൾ സ്റ്റോക്ക് ചെയ്യും. അതാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. പിന്നെ ത്രാക്കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വേനൊക്കെ ഇത് വെട്ടിയൊടിച്ചിടും. അത് മഴ ചെറുതായിട്ട് നിൽക്കുകയുള്ളൂ, ഇങ്ങനെ പൊക്കത്തിൽ നിൽക്കുകയുള്ളൂ. അത് മഴ പെയ്ത് കഴിയുമ്പോൾ ഇത് നല്ല ഉഷാറായി കയറി വരുന്ന ഒരു ചെറിയൊരു വളമണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഒരു മാസം പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇതെല്ലാം പറിക്കാറാകുന്ന അവിടെ മാർക്കറ്റിൽ നല്ല പൈസയുണ്ട്, നമുക്കും തിന്നുകയും ചെയ്യാം പച്ചക്കപ്പ. അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഈ കപ്പ കൃഷിയിൽ ആദായമുള്ള കൃഷി തന്നെ. ഇവിടെ ഇപ്പോൾ എല്ലാവരും തന്നെ റബ്ബറെല്ലാം വെട്ടിയിട്ട് കപ്പ ഇടുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ വലിയ പണി വരുന്നില്ലല്ലോ.
കൂർക്ക കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരമ്പര്യമുള്ള കൃഷിയാണ്. പണ്ടൊക്കെ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ഇഞ്ചിയുടെ നാല് മൂലയ്ക്കും കൂർക്ക കൊത്തുമായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ ഇഞ്ചി കൃഷിയൊക്കെ കുറവാടി. എല്ലാവരും കാലി സ്ഥലം ഉണ്ടെങ്കിൽ, വെട്ടമുള്ള എരമ്പില്ലാത്ത സ്ഥലമുണ്ടെങ്കിൽ അത് ഏരി വെട്ടിയിട്ട് ഒരു ഇത്രയും നീളത്തിൽ ഏരി എത്തി മടക്കി വിട്ട് ഏരി വെട്ടും. ഏരി വെട്ടി മണ്ണ് വെട്ടി കൂട്ടിയിട്ട് അതിനകത്തുനിന്ന് നമ്മൾ ഈ നേരത്തെ പറിച്ച് പറിച്ച സമയത്തുള്ള കാലായിൽ ഈ സമയമാകുമ്പോഴത്തേനും തല നീളും, ഇത് കിളുത്ത് വരും. അത് മുറിച്ചെടുത്ത് ഒരു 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 ആറഞ്ച് നീളത്തിൽ മുറിച്ച് ഏരി അങ്ങോട്ട് കുത്തി വെക്കുക. കുത്തിയിട്ട് അങ്ങ് വെച്ചേക്കുക. ആ അടുപ്പിച്ച് അടുപ്പിച്ച് നല്ല ഒരു അഞ്ച് ഒരു ചാൻ അകലത്തിൽ കുത്തി വെക്കുക. അങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇത് വേറെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഒരു ഇതിപ്പം കുത്തിയിട്ട് ഒരു പതിനഞ്ച് ഇരുപത് ദിവസമായുള്ളൂ, എല്ലാം കിളുക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരു ശകലം എന്തെങ്കിലും പിന്നെ രാസവളം ഒന്ന് തുള്ളി കഴിഞ്ഞാൽ അവൻ അങ്ങ് പടരും. പടരി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇടയ്ക്കൂടെ ശകലം മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ പിന്നെ ആദ്യം തന്നെ ഇത് ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പം മഴ നിൽക്കി കണ്ട് പറിച്ചാൽ കറിക്ക് നല്ല നല്ല ഔഷധ ഗുണമുള്ള സാധനമായി കൂർക്കാന്ന് പറയുന്നത്. ടൗണിലെ ടൗൺ മാർക്കറ്റിലായാലും നല്ല വിലയുണ്ട്. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ പണിയാണ് ഇത്. അതുപോലെ കൂർക്ക പിന്നെ മാന്താനൊക്കെ പെണ്ണുങ്ങളെ കൂട്ടി വേണം മാന്ത. വ്യാപക കൃഷിയാണെങ്കിൽ ഇഷ്ടംപോലെ മാന്തിക്കാം. അങ്ങനെയുള്ള സാധനമാണ് ഈ കൂർക്ക. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിച്ച മുഴുവനും ഈ വിഷമല്ലേ വരുന്നത്. കർണാടകയിൽ നിന്നൊക്കെ വരുന്ന കൂർക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ മുഴുപ്പുമായിട്ട് കറുത്ത് പിടച്ചിരിക്കും. ഇത് നല്ല കൂർക്ക ചിരണ്ടി എല്ലാം ചെയ്യുവാണെങ്കിൽ നല്ല ഇതാണ്. ഈ നന്നാക്കി ഇത് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുത്തതൊക്കെ നമ്മൾ തിരിഞ്ഞ് ഷോപ്പിൽ കൊണ്ട് കൊടുക്കും. ഈ ചെറുതുണ്ടല്ലോ, ചെറുത് ഞങ്ങൾ ഈ ചെറിയ ചൂരക്കോട്ട ഉണ്ടാവും. ഈ ചൂരക്കട്ടക്കകത്ത് അങ്ങോട്ട് ടാപ്പി പിടിച്ചിട്ട് ഇങ്ങനെ കൈയിട്ട് തിരുമും. ശരിക്കും അങ്ങ് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ തൊലി മുഴുവൻ പോവും. രണ്ട് വട്ടം തിരുമ്മിയിട്ടുണ്ടെങ്കിൽ ചാ ചാക്കിടുവാണെങ്കിൽ പിന്നെ ചാക്കിട് ചില ചാക്കിട്ട് തല്ലും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കൊട്ടയ്ക്കകത്തിട്ട് ശരിക്കും തിരുമ്മി രണ്ട് വട്ടം പൈപ്പ് പിടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലിയെല്ലാം അങ്ങ് പോകും. പിന്നെ എടുത്തിട്ട് അതിൻ്റെ ചുവട്ടിലെ വേറെ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറിച്ച് കളഞ്ഞിട്ട് സംഗതി കറി വെച്ചാൽ മതി. അത് തന്നെ നല്ല അനുഭവമാണ്. ആ ഈ ഞങ്ങളീ റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഈ ടാപ്പിങ് കൂലിയൊക്കെ കൂടിയതുകൊണ്ട് പണിക്കാരും കുറവായതുകൊണ്ട് ഞാൻ കശുമാവിലേക്ക് തിരിഞ്ഞു. അപ്പം ഒരു പത്തെഴുപത്തഞ്ച് കശുമാവ് ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ട്. അതൊരു രണ്ടടി സമയം കുഴിയെടുത്ത് താത്തി ഈ ഗ്രാഫ്റ്റ് തൈ കൂട് പൊട്ടിച്ചതിനകത്ത് വെച്ചിട്ട് മറ്റേ ചാണകപ്പൊടിയും ശാരി എല്ലുപൊടിയൊക്കെ കൂട്ടി ചുറ്റും ഇട്ടിട്ട് കുഴി മൂടി കുത്തിക്കെട്ടി നിർത്തും. പിന്നെ അതിൻ്റേതായ പരിചരണം വേനൊക്കെ ചോടന്ന് കിളച്ചിടും. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇടവേള ചെയ്യുന്നതുകൊണ്ട് ഈ കപ്പയ്ക്ക് കപ്പ കശുമാവിന് നല്ല ഇതാണ്. ആ ഇത് ഇതിപ്പോൾ അത് ഇക്കൊല്ലം തന്നെ ഇത് പൂവാവും. ഇത് കായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു അനുഭവമാണ്. നല്ല നമ്മളധികം ഉയർത്തിപ്പോയി അല്ല, ഗ്രാഫ്റ്റ് തൈയാണ്.
പിന്നെ ഇതൊരു ആദായമാണ്. റബ്ബറൊക്കെ ഉള്ള സമയത്ത് കശുവണ്ടി ഉള്ളപ്പം റബ്ബറൊക്കെ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അവൻ്റെ പൈസയ്ക്ക് ആവശ്യമില്ല. കശുവണ്ടി വിൽക്കുമ്പോൾ റബ്ബറും എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ കശുവണ്ടി തീരുമ്പം മഴക്കാലം ആകുമ്പോൾ റബ്ബറൊക്കെ വിൽക്കാൻ പറ്റും. ഇത് നല്ലൊരു പിന്നെ കാലാവസ്ഥ ഒത്തു കിട്ടിയാലാണ് ഇതിൻ്റെയൊക്കെ അനുഭവം കിട്ടുള്ളൂ. കാലാവസ്ഥ ഒത്തില്ലെങ്കിൽ വല്ല മഴയും പെയ്ത് ഫംഗസ് രോഗമൊക്കെ പിടിച്ചു പോയാൽ പോയി. എന്നാലും എല്ലാ ആദായവും വേണം മനുഷ്യന് ജീവിക്കണമെങ്കിൽ. ഒരു ആദായം തന്നെ ചിലപ്പം വില കൂടുമ്പം വെച്ചിട്ട് കാര്യമില്ല. ചിലർ വില കൂടുമ്പം കപ്ലാന്തി വെക്കും, വില കൂടുമ്പോൾ റബ്ബർ വെക്കും, അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ എല്ലാ കൃഷിയും നമ്മൾ വേണം. നമുക്ക് ഏത് സമയത്താണ് വില കൂടുന്നത് പറയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ കാര്യം. എനിക്കൊരബദ്ധം പറ്റി. ഒരു എട്ട് പത്ത് വർഷമായ കൊക്കോ, എൻ്റെ നൂറ്റി അമ്പത് കൊക്കോ ഞാൻ റബ്ബറിൽ, അത് പതിനഞ്ച് പതിനഞ്ചടി പണ്ട് കണ്ടം കൃഷി, അപ്പോൾ ഈ വീടിൻ്റെ പുറകിലാണ് അത് കണ്ടം കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്, കണ്ടമായിരുന്നു അത്. കണ്ടം കൃഷിയൊക്കെ നിർത്തിക്കഴിഞ്ഞ് കരസ്ഥലമാണ്. കരസ്ഥലം നിരത്തി എടുത്താൽ വേറെ മുകളിൽ നിന്നൊരു വെള്ളം വരുന്നുണ്ട്. അത് നിർത്തി കഴിഞ്ഞാൽ റബ്ബർ വെച്ചു. റബ്ബർ വെച്ച് കഴിയുമ്പം ഈ പതിനഞ്ച് പതിനഞ്ചിനാണ് ഇന്ന് റബ്ബർ വെച്ച് കൊണ്ടുള്ളതിനല്ല. അപ്പോൾ ആ പതിനഞ്ച് പതിനകത്ത് ഒരു നീർക്കുഴി ഉണ്ടായിരുന്നു. ആ നീർക്കുഴിക്ക് അതോട് നൂറ്റി നാൽപ്പത് കൊക്കോ മേടിച്ച് വെച്ചു. അന്നിപ്പം പശുവൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ചാണകം കൊണ്ട് കൊട്ടപ്പൊടി ഇട്ടു. കൊക്കോ നല്ലപോലെ വളർന്നു. കായാൻ പോലത്തെ എന്നോട് ചോദിക്കുന്നുണ്ട്, കായായം വീട്ടിൽ പുറവശത്ത് ഇത് പറിച്ചുകൊണ്ട് കൂട്ടി തന്നെ കപ്പളങ്ങ പോലത്തെ മുഴുപ്പുണ്ടായിരുന്നു. ഈ കുറച്ച് കോഴികളെ കൊണ്ട് ചാടിച്ചു. ഇത് വെട്ടി നമ്മളന്ന് ഒന്നൊന്നര കിൻഡൽ രണ്ട് കിൻഡലൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അന്ന് തന്നെ കിലോയ്ക്ക് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ആയിക്കുള്ളൂ. അത് പറിക്കൂലിയും പിന്നെ വെട്ടുകൂലി വേറെ, വെട്ടുകൂലി പിന്നെ നമ്മൾ സ്വന്തം വെട്ടു സമയം പോലെ. പിന്നെ ഇതിൻ്റെ തൊണ്ട് നമുക്കൊരു വലിയൊരു അനുഗ്രഹം. എന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് പശുക്കളെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തൊണ്ട് നല്ല ഫല സാധനം. തൊണ്ട് മുഴുവൻ പശുക്കൾ തിന്നും, ഒന്നും കളയേണ്ട ആവശ്യമില്ല, വേസ്റ്റായി പോയില്ല. അപ്പോൾ അത് ഈ കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ ഇത്രയായല്ലോ. അപ്പം ഈ വെട്ടാനൊക്കെ നടക്കാനും ബുദ്ധിമുട്ട്, അപ്പം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് ചെറുക്കൻ്റെ പേരോട് എഴുതി കൊടുത്തു അവിടെ. അവന് അവനെന്നെ പിള്ളേരുടെ സ്വഭാവമല്ലേ, അവന് പറഞ്ഞു ചാച്ചാ ഇത് വെട്ടിക്കളയാൻ പോയി, എനിക്കത് നടക്കാൻ പറ്റുന്നില്ല, പാലെടുത്തൊന്നും തട്ടിപ്പോവുക, വല്ല ഈ ആനയൊക്കെ ഇറങ്ങി ഇതിനകത്ത് നിന്നാൽ കാണിയല്ല, ഇവിടെ ആന ഏഹ് വല്ല ആനയും വന്ന് ഞങ്ങളെ പിടിച്ച് തിന്നും. ഞാൻ പറഞ്ഞു നിൻ്റെ ഇഷ്ടം പറയുന്നു. അവനതെല്ലാം വെട്ടി വട്ടവാള വെച്ചിട്ട് മെഷീൻ വാള വെച്ചിട്ട് മുഴുവൻ ചുവടെ മുറിച്ച് കളഞ്ഞു. ഇപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം വില വന്നപ്പം കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ വില വന്നപ്പം എന്നാ ചെയ്യണ്ടേ, ഇതൊക്കെ അനുഭവിച്ചാൽ വിധിയെന്ന് കൂട്ടി കൂട്ടിയാൽ മതി. പിന്നെ ഒരു കുറച്ച് അഞ്ചാറെണ്ണം ഉണ്ട്. പിന്നെ ഇപ്പം സാരമില്ല, എന്നാ പിന്നെ ചെയ്യണ്ടേ. ഈ കൊക്കയുടെ കാര്യം അങ്ങനെയാണ്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ കൃഷിയും നമുക്ക് വേണം, സ്ഥലമുണ്ടെങ്കിൽ എല്ലാം പരിധി വരെ. ഒരു കാന്തേരിച്ചിന് വരെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കത് പറിച്ചരച്ച് അത് ഏറ്റവും നല്ലതാണ്. ഈ കൊളസ്ട്രോളും കൊളസ്ട്രോളിനൊക്കെ എന്നറിയാം, ഞാനെപ്പോഴും ഈ തൈരും കാന്താരിമുളകൊക്കെ പൊട്ടിച്ചാണ് ഞാൻ കഴിക്കുന്നത്, എനിക്കിഷ്ടം അത്. തൈരിനകത്ത് അത് കപ്പയുള്ളപ്പം ചെണ്ടക്കപ്പ വെച്ചിട്ട് തൈരും കാന്താരിമുളകും പഴങ്കഞ്ഞോളവും പഴങ്കഞ്ഞിയും ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം. അല്ലാതെ അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഈ പ്രത്യേകിച്ച് ഒന്നും കഴിക്കലുമില്ല, ഒന്നുമില്ല. പിന്നെ അധ്വാനിക്കും, ശരിക്കും വേർക്കും, എല്ലാ കാര്യത്തിലും വേർക്കും. നല്ല ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. അതാ പിന്നെ എൻ്റെ ജീവിത രഹസ്യം അതാണ്. തമ്പുരാൻ്റെ കൃപയാണ് എനിക്ക് എനിക്ക് ഏറ്റവും നല്ലത്. അതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹവും എൻ്റെ സഹവാസികളെയും അയൽവക്കക്കാരുടെയും. അത് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട് അങ്ങനെയാന്ന്. ഞാനീ കൊല്ലം ഈ കപ്പ പറിച്ച് കഴിയുമ്പോൾ തന്നെ അയൽവക്കർക്കെല്ലാം ഒരു ഇടയ്ക്ക് ഇവിടുന്ന് ഞാൻ പറിക്കുമ്പോൾ കൊമ്പ് ഈ ത്രാക്കപ്പ പറിക്കുമ്പം ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവരും മൂന്നാല് കിലോ പറിച്ചു കൊടുത്തേക്കും. അതുപോലെ തന്നെ ഇവിടെ അയൽവക്കർക്കെല്ലാം ഞാൻ കപ്പ വാട്ടിയും പറിച്ചപ്പോൾ എല്ലാവർക്കും കൊടുത്തു. ഞാൻ വീട്ടിൽ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. അതാ പിന്നെ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ മേടിക്കുന്നവരോട് ഞാൻ പൈസയും മേടിക്കില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ നന്മപ്രവൃത്തി എനിക്ക് തോന്നുന്നത്. തമ്പുരാൻ എന്നിൽ കരുണ കൊണ്ട് കാണിച്ചു കാണും, അതാ ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ഈ കപ്പ കൃഷി തന്നെ ഇടയ്ക്ക് ഈ മരത്തിൻ്റെ ചോലയുള്ള ഭാഗം മുഴുവൻ ഞാൻ ഈ മഞ്ഞൾ നടും. അതായത് മരത്തിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ വെള്ളം തുള്ളി തുള്ളി കപ്പയൊക്കെ ആകുമ്പോൾ തീരെ മോശമാകും, ചെരിഞ്ഞും പോവും. അതുകൊണ്ട് അത് മഞ്ഞൾ നട്ടാൽ നമുക്കൊരു വേറെ ഗുണമുണ്ട്. ഈ ചോലയിൽ ഈ മഞ്ഞൾ നല്ലപോലെ ഉണ്ടാവും, വലിയ ചോല. അത് ഇതല്ലേ കാണുന്നത്, നല്ല നല്ല ഇക്കൊല്ലം നട്ടിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. നല്ലൊരു അനുഭവം കിട്ടും. ഇതിന് വലിയ നമുക്ക് അധികം കൃഷിപ്പണി വരുന്നില്ല. നട്ട് കുറേ ചൂട്ടം വെട്ടിയിട്ട് വരിപ്പ് വെട്ടി രണ്ട് മൂന്ന് വളവും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പറിക്കാൻ നല്ല പരിശ പോലെ ഇങ്ങോട്ട് മറിച്ചിടാം നമുക്ക്. നല്ല ഇത് നമ്മൾ നല്ലൊരു ആദായം. ഇത് പറയുകയാണെങ്കിൽ കിലോത്തിന് ഇപ്പോൾ കൊല്ലം നൂറ്ററുപത് രൂപ വിലയുണ്ട്. നമ്മൾ ചെമ്പിലിട്ട് കൊണ്ടുപോയി ഇതാ കണക്കടിച്ച് പണിക്ക പണക്കടുത്ത് പുഴുങ്ങി എവിടെയെങ്കിലും വേ പറമ്പേലോ പായലോ മുറ്റത്തിട്ടോ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്ററുപത് രൂപ വില കിട്ടും. ഇതെങ്ങാണ്ട് ആറിലൊന്നേ കിട്ടുള്ളൂ സാധനം ഉണങ്ങി കഴിഞ്ഞാൽ. ഇതിൻ്റെ പോളിസി അങ്ങനെയാണ്. പിന്നെ പച്ച കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടയിൽ നിന്ന് ഈ മായം മേടിക്കേണ്ട ആവശ്യമില്ല. ഈ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടയിൽ നിന്ന് വരുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ പിന്നെ ഇത് ഉണങ്ങി മില്ലിൽ കൊണ്ട് ഇത് കഴുകി കഴുകി പിന്നെ ഉണങ്ങിയിട്ട് കഴുകി വേഗത്തിൽ ഉണങ്ങി മില്ലിൽ കൊണ്ട് പൊടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഔഷധ ഗുണമാണ് ഇത്. ഇത് ഇത് ഇതിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ കറിക്കകത്തിട്ടാലും പ്രത്യേക ഒരു ഒരു ദോഷമില്ല. ഇതിൻ്റെ പൊടി നമ്മൾ ഈ പാലിനകത്ത് ഈ പാലിനകത്ത് പിള്ളേർക്കെല്ലാം ഒരു കാ സ്പൂൺ ഡെയിലി അടിച്ചു കൊടുത്താൽ നല്ല. ഈയിടെ എൻ്റെ മൂത്ത മകൻ്റെ മകന് കുറേ വീട്ടിലിരിപ്പുണ്ട്, സ്റ്റോക്ക് ഇരിപ്പുണ്ട് ഭരണിക്കകത്ത്. അവൻ കൊണ്ടുപോയി അവന് ചാച്ചാ എനിക്ക് കളറ് വെക്കാനാണ് ഡോക്ടർ പറഞ്ഞു, മഞ്ഞപ്പൊടി പാലിനകത്തിട്ട് അടിച്ചു നിനക്ക് കള ഒരു കളറ് കിട്ടാൻ. അവൻ കൊണ്ടുപോയിട്ട് അവൻ അടിച്ച് അടി കഴിക്കുന്നുണ്ട്, ഒരു രോഗം ഉണ്ടാവില്ല മഞ്ഞൾ. അതായത് ഒറിജിനലായിരിക്കണം. നമ്മുടെ നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ആ നീറ്റായിട്ട് എടുത്തിട്ട് പൊടിച്ചിട്ട് ഭരണിക്കകത്തിട്ട് വെച്ചാൽ ഒരു ഒരു വർഷവും അത് കൂടുതൽ സമയകാലം ഇരിക്കും. അങ്ങനെ ഇത് ഈ മഞ്ഞക്കൃഷി എന്ന് പറഞ്ഞാൽ ആദായമുള്ള കാര്യമല്ല. എല്ലാം അധ്വാനിക്കാൻ മനസ്സുകൊണ്ട് ദൈവവിചാരമുണ്ട് ദൈവത്തിനെ അനുഗ്രഹിച്ച് നമ്മൾ നടുവാണെങ്കിൽ ഇതൊന്നും ദോഷം വരികയില്ല. പിന്നെ ഇതിന് രോഗപ്രതിരോധ ശക്തി ഇതിന് കൂടുതലുണ്ട്. നമ്മൾ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ പഴുത്തു പോവും, കിട്ടിയാൽ കിട്ടിയത്. ഇതാകുമ്പോൾ രോഗമൊന്നും ഉണ്ടാവില്ല. നമ്മൾ പ്രത്യേക പണിയൊന്നും എടുക്കേണ്ട സാധനം. നല്ല ഒരു കൃഷിയാണ് അത്. പിന്നെ നടാനായാലും നമ്മൾ വലിയ ജൈവവളം കൊടുക്കണം, ചാരോ ചാരമൊക്കെ ഇട്ട് ശാലം നടുക. പിന്നെ ശാലം പിന്നെ കോഴിവളമൊക്കെ ഇടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കോഴിവളമൊക്കെ ഇടുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇതുണ്ടാവും. അങ്ങനെ ഇതൊരു നല്ല ഒരു ആദായ മാർഗ്ഗമാണ്. പിന്നെ എല്ലാത്തിനും നമുക്ക് മനസ്സും വേണം, ദൈവത്തിൻ്റെ കൃപ വേണം, ചെയ്യാനൊരു താല്പര്യം വേണം. അല്ലാതെ അലസനായിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. ഇതൊരു സന്തോഷമായിട്ട് നമ്മൾ കരുതണം.
ആ നമ്മളെ അത് നമ്മളത് തലേദിവസം ഓർക്കണം, നാളെ നമുക്ക് എന്നാ ചെയ്യണം. ഇത് പിന്നെ മഞ്ഞൾ, ആ എന്നാൽ മഞ്ഞൾ നട്ടേക്കാം. അത് ഭാര്യയോട് പറയും. ആ അവളും അപ്പം നമ്മളെപ്പോലെ തന്നെ ഒരു പണിക്കാരുണ്ടാവും, അവളും കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച് പത്ത് മണിയാകുമ്പോൾ അവളും വരും, നടും. അപ്പോൾ ഈ ഇടണ്ട ഈ ചൂട്ടൊക്കെ മഴക്കാലമായ ബുദ്ധിമുട്ടാണ്. തെങ്ങിൻ്റെ ചൂട്ട് വെട്ടിക്കൊണ്ട് അടുത്ത് എവിടെയെങ്കിലും നട്ടി വെക്കും. നട്ട് കഴിഞ്ഞ് അപ്പോഴേ ചാര വെട്ട് മൂടി ഈ ചൂട്ടങ്ങ് എടുത്തിടും. ഈ ചൂട്ടഞ്ച് പെറുക്കിയല്ല. പണ്ട് കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൂട്ട് പെറുക്കിയിട്ട് നമ്മൾ കൂലിക്കാരനടുത്ത് ചവറ് വെട്ടി ഇറക്കിയിട്ട് ചവറ് തിരികെ വെക്കണമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ആ കൂലിയൊക്കെ അങ്ങ് കുറച്ചിട്ട് ഇപ്പം ഇതങ്ങോട്ട് നമ്മൾ പരിപ്പ് വെട്ടും. പരിപ്പ് വെട്ടി കഴിഞ്ഞിട്ട് ശകലം വളമിട്ടിട്ട് ഒരു ഒരു മാസം കഴിയുമ്പം ഇതങ്ങ് മണ്ണങ്ങ് ഇട്ടേക്കും. പിന്നെ ഒരു പണിയില്ല. പിന്നെ ഈ പയറ് പയറ് മഞ്ഞളുടെ മൂന്നിച്ച് കുത്തി കൊടുക്കും. ഇത് പഴയ നമ്മുടെ ഈ വള്ളിപ്പയറല്ല, നമ്മുടെ ഈ ചെറുപയറാണ്. പണ്ട് കാലത്ത് ഇഞ്ചി ഇഞ്ചിയിലൊക്കെ ഇട്ടിരുന്ന ചെറുപയറായത്. ചെറുപയറല്ല, ഈ പൊളിക്കുന്ന സൈസ് പയറാണ്. ആ പയറ് അതും വന്നുണ്ട് വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ ഇതുണ്ടോ പയറ്, ഇതുണ്ടോ, ഇത് ഈ ഒടിപ്പയറായ സാധനം, വള്ളിപ്പയറല്ല. അതിഞ്ഞ് വളം ചെയ്ത് കഴിയുമ്പോൾ അതെല്ലാം ഉഷാറ്, എല്ലാ കണ്ടത്തിലും ഉണ്ട്. അങ്ങനെ ഇതും ഒരു ആദായ മാർഗമാണ്. നമുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, സ്ഥലവും ഉണ്ടെങ്കിൽ, ഇത് ചാക്കിനകത്തോ വേറെ സിമെൻറ്റ് ചാക്കിനകത്ത് ഈ മഞ്ഞളൊക്കെ ഇഞ്ചിയൊക്കെ കൃഷി ചെയ്യാം നമുക്ക്. ഒരു ഒരു കാച്ചാക്ക് സിമ പിന്നെ പിന്നെ കുഴി മണ്ണിനകത്ത് ഈ സിമെൻറ്റ് കാലിച്ചാക്കിനകത്ത് മണ്ണെടുക്കുക, ടെറസിൻ്റെ മുകളിലോ വീട് മുറ്റത്തോ വെച്ചിട്ട് ഇവൻ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വളം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല പരിശ പോലെ ഇരിക്കും മഞ്ഞൾ, ഇങ്ങനെ പരിശ പോലെ. എന്ത് രസമാണ് അതൊക്കെ ഒടിച്ച് കഴിഞ്ഞാൽ ചന്ദനം മുറിക്കുന്നതിരിക്കും, സ്വർണം പോലെ. അത് കാണാനും നമ്മളൊക്കെ അനുഭവിക്കാനൊക്കെ ഒരു നമുക്ക് ഒരു മനസ്സ് വേണം, എന്നാലതുകൊണ്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ എവിടെയും കൊണ്ടേ കുഴിച്ച് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിന് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അതിന് വളപ്രയോഗവും അത് ചെയ്യേണ്ട കാലം. ഇതിപ്പം നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞ് പുതുമഴ പെയ്ത് കഴിഞ്ഞ് ഞാറ്റുവേല ഇടവപ്പാതി ആകുമ്പം നട്ടാൽ മതി. അത് മഞ്ഞളെന്ന് പറഞ്ഞാൽ ചെറിയ ഏരിയ, ചില മുഴുത്ത ഏരിയ. ചില മഞ്ഞൾ വെറുതെ മണ്ണിൽ ഏരി കണ്ടോന്ന് വിട്ടാൽ വരെ കുഴിച്ച് വെക്കും, തുമ്പാക്കി ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് എന്നാലും മതി. സ്ഥലമുണ്ടെങ്കിൽ പറ്റിയാത്ത അങ്ങനെ ചെയ്താലും മതി. അതിപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും എല്ലാ കൃഷിയും ചെയ്തിരിക്കണം. അത് നല്ല കാര്യമാണ്. അത് നമ്മളിപ്പം അതാണ് ചിന്തിക്കേണ്ടത്. എല്ലാ കൃഷിയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാം എല്ലാ ചെറുകിഴങ്ങുണ്ട്, നമുക്ക് ചെറുകിഴങ്ങുമുണ്ട്, ഏത്തവാഴയുണ്ട്, എല്ലാം കുറേ എല്ലാം ഉണ്ട്. ഈ ചേന ഒരു നല്ലൊരു ഒരു നല്ലൊരു കൃഷിയാണ്. അത് എല്ലാ ഏത് രോഗക്കാർക്കും ചേന തന്നെ, ഷുഗറോ പ്രഷറോ അവർക്ക് ഈ ചേന ഇപ്പോഴത്തെ തലമുറയൊന്നും ചേന ഏത് രോഗക്കാർക്കും ചേന എന്നാണ് വ്യത്യാസം. അത് നമ്മൾ ഈ വലിയ ചിലവൊന്നുമില്ലാണ്. നമ്മൾ രാമാസ്വാമിന് തണ്ട് പോയി കഴിയുമ്പം നമ്മൾ പറിക്കുക. പറിച്ചിട്ട് ഇതിൻ്റെ വേരും കണക്കും ഒടിച്ച് മാറ്റിക്കളഞ്ഞിട്ട് എവിടെയെങ്കിലും ചോല എവിടെയെങ്കിലും വീടിൻ്റെ ചായപ്പിലോ മരത്തിൻ്റെ കീഴിലോ വെയിൽ കൊള്ളാതെ ഇത് കമത്തി വെക്കണം. മുള കുത്തിയിട്ട് ഇതിൻ്റെ ഒരു ഒരു സൂക്ഷ്മ ഒരു കാണ്ഡമാണ് ഫ്രണ്ടിൽ അതിൻ്റെ ചേനയുടെ മുകുളം, അത് നമ്മൾ കത്തിക്ക് കുത്തി കളഞ്ഞിട്ട് കമത്തി വെക്കണം. കമത്തി വെച്ചിട്ട് ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേനും പിന്നെ അതിലെ മൂന്നാല് മുള വരും. അത് കുത്തി വെച്ചില്ലെങ്കിൽ അത് ആ ഒരൊറ്റ മുളയെ നിൽക്കും. അതിൻ്റെ കാമ്പം കുത്തി വെച്ചിട്ട് ഇങ്ങനെ ഒരു പിച്ചാത്തി മനയ്ക്ക് അതിൻ്റെ ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് അത് വെക്കുവാണെങ്കിൽ നാല് മുളയോ അഞ്ച് മുളയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പം രണ്ട് മുളയേ ഉണ്ടാവുള്ളൂ. ആ മുള അനുസരിച്ച് നമ്മൾ അരുവായ്ക്ക് ഇങ്ങനെ കീറിയെടുക്കണം. എത്ര എത്ര മുളയുണ്ടോ അത്രയും. എന്നിട്ട് ആ മുള കീറിയിട്ടിട്ട് പിന്നെ ഒരു കുംഭം, ആ മഴ പെയ്ത് കുംഭമാസം ആകുമ്പോഴത്തേനും അവനെ ഈ ഒരു ഒന്നര മീറ്റർ അകലത്തിൽ ഭൂമി കിളച്ചോരി കെട്ടാണെങ്കിൽ നല്ല എളുപ്പമുണ്ട്. ആ തടമെടുക്കണം. ഇങ്ങനെ തൂമ്പാച്ചി അങ്ങോട്ട് മാറി തടമെടുത്തിട്ട് അധികം താഴെ താഴരുത്. ഒരു ഒരു സാധാരണ ഒരു തടം, തടം എന്ന് പറഞ്ഞാൽ ഒരു തടം, ആ തടം വെച്ചിട്ട് ഇവനെ വെച്ചിട്ട് ചാണകപ്പൊടി എല്ലുപൊടി ഇട്ടിട്ട് മണ്ണ് വെട്ടിക്കൂട്ടി വിട്ട് എന്തെങ്കിലും പുതയിടുക. അത് മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും അപ്പാടിത് മുള മുളച്ച് പൊങ്ങും. മുളച്ച് പൊങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അത് നമ്മൾ ഈ നടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കീടനാശിനി ഒരു എക്കാലസോ വല്ലതും കലക്കി മുക്കിയിട്ട് ഒരു അതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വെക്കുവാണെങ്കിൽ ഇനി ഈ തണ്ടിൻ്റെ ചുവട്ടിൽ പൂപ്പലുണ്ടാവും, ചീച്ചിൽ. അത് ചിലപ്പോൾ ഈ ഈ പ്രായം കഴിയുമ്പോൾ ആ പൂപ്പലങ്ങ് കയറിയിട്ട് അപ്പാടങ്ങ് ചെരിഞ്ഞു പോകും. ആ രോഗമൊക്കെ ഒഴിവാകും ഈ കീടനാശിനി മുക്കിയിട്ട് വെക്കുവാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ ഇലയ്ക്ക് നമ്മൾ ഈ പുള്ളിക്കുത്തുരോഗം പിടിക്കും, ഫംഗസ്. അതിന് അത് അതുണ്ടായി കഴിഞ്ഞാൽ ഇതിന് വളർച്ച നഷ്ടപ്പെട്ടു പോകും. ഇതിൻ്റെ ചേനയുടെ ഈ ഇല അങ്ങോട്ട് പുള്ളിക്കുത്ത് വീണിട്ട് ചുള്ളി ചുള്ളി പോകും. അതിന് ഈ പ്രായമാകുമ്പം പന്തലിച്ച് കഴിയുമ്പോഴത്തേനും ബോഡോമസിന് അടിക്കുവാണെങ്കിൽ പമ്പിന് ഇങ്ങനെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ ഒറ്റ ഇലയും പോയാൽ അതിന് വിളവും കൂടുതലുണ്ടാകും ചേനയ്ക്ക്. അങ്ങനെ ചേന എപ്പോഴും നമ്മുടെ സാമ്പാറിനും ഏത് സമയം ഉപയോഗിക്കാവുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് ചേന. ഇതിനെ ഒരു കിലോയ്ക്ക് മാർക്കറ്റിൽ നമുക്ക് ഇപ്പോൾ ഈ ഓണ സീസണൊക്കെ അറുപത് രൂപയൊക്കെ വില കിട്ടും. ശരാശരി ഒരു ചേന ഒരു നാല് കിലോ അഞ്ച് കിലോ ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ആ ഒരു അഞ്ച് കിലോ ഒരു നാല് കിലോ അഞ്ച് കിലോ കൂടുതലുണ്ടെങ്കിൽ മാർക്കറ്റിൽ എടുക്കുകയില്ല. വലിയ ചേനയ്ക്ക് ഡിമാൻഡ് കുറവാണ്. അത് കാരണം കഴിയുന്ന നമ്മൾ ഈ മുള മുള അധികം കളയാതെ ചെറുതായിട്ട് നട്ടിട്ട് ചെറിയ ചെറിയ ചേനയാക്കിക്കൊള്ളുക. ഒരു പത്ത് അറ അറുപത് രൂപ വരുമ്പോൾ ഒരു കിൻഡലിന് ആറായിരം രൂപ കിട്ടും. ഒരു ഒരു ഇരുപത് ചേന പറിച്ചിട്ടുണ്ടെങ്കിൽ ആറായിരം രൂപ ഉറപ്പാണ്. അത് ഈ ഇരുപത് ചേന അധികം സ്ഥലമൊന്നും വേണ്ട. ഇപ്പോൾ ഇരുപത് ചേന ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഇരുപത് ചേനയ്ക്ക് വലിയ സ്ഥലമൊന്നും വേണ്ട. നമ്മൾ ഒരു ഒന്നര മീറ്റർ അകലത്തിൽ തടമെടുത്തിട്ട് നട്ടാൽ. അപ്പോൾ ഇന്നത്തെ വേറെ എന്നാ കൃഷി അത് ആറായിരം രൂപ കിട്ടുന്നത് ഒരു കുഴപ്പമില്ല. അത് നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പമ്പിന് മോട്ടറിന് വെള്ളം കടിച്ച് അതിൻ്റെ ചെളിയെല്ലാം കളഞ്ഞിട്ട് പണിക്കാരെ ഒരു പെണ്ണുങ്ങളെ കൂട്ടിയാൽ വേരും പറിച്ച് തണ്ട് ചോപടയാൻ കണ്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ചേനയായി. അപ്പോൾ നമ്മളൊരു വണ്ടി വണ്ടി കൂട്ടിയ വണ്ടി സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ടേ കൊടുത്താൽ മാർക്കറ്റിൽ കൊണ്ടാ നല്ല ഒരു ലാഭമുള്ള കൃഷിയാണ്. ലാഭത്തിൽ കൂടുതൽ നമുക്ക് തിന്നാം. അതാണ് തിന്നുന്ന നല്ലൊരു നല്ല ബീഫൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേന പഴയ കാരണന്മാർക്ക് ചേന പുഴുങ്ങിയതും ബീഫും ഒക്കെ പറഞ്ഞാൽ എന്ത് ടേസ്റ്റുള്ള സാധനമാണ്. ഇന്നത്തെ നമ്മളെ നമ്മളെ കുഞ്ഞുമക്കൾ ഓരോ ഇന്നിപ്പം ചേന തിന്നുന്നില്ല. എന്നാ ചെയ്യാനാ, എനിക്കറിയത്തില്ല. ചേന നമ്മൾ തിന്നുന്നുണ്ട് കേട്ടോ. ചേന നമ്മൾ ചെത്തിയിട്ട് ഈ ഇത്ര നീളത്തിൽ പൊളന്ന് ഓരോ പീസാക്കിയിട്ട് ആവിക്ക് വെച്ച് വെള്ളം ശകലം വെള്ളം ഒഴിച്ച് ആവിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്ക് വേവിന് ആവാകുമ്പം ശകലം തേങ്ങായും ചിരണ്ടി അങ്ങ് ഇടുക, ശകലം ഉപ്പ് ഇടുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. ഇതെല്ലാം ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതൊക്കെ രോഗം ഉണ്ടായാലും ഒന്നും ഉണ്ടായാലും ഇതെല്ലാം മക്കൾക്ക് ഇപ്പോഴത്തെ ഈ കോഴിയും ഈ ബേക്കറി സാധനമൊക്കെ തിന്ന് ഇല്ലാത്ത ശരീരം ഉണ്ടായി. ഇതെല്ലാം രോഗത്തെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശക്തിയില്ല. അതാണ് ഈ കൂട്ടം വരുന്നത്. ഇതൊക്കെ നല്ല നമ്മുടെ നാട്ടു സാധനങ്ങളൊക്കെ തിന്ന് ജീവിക്കുകയാണെങ്കിൽ ആയുസും കൊണ്ട് കിട്ടും, രോഗം മാറിയാ. ആ ഞാൻ ഈ റബ്ബർ വെച്ച് ഒരു ടാപ്പിങ് തുടങ്ങി ഒരു മൂന്നാല് കൊല്ലമായി കഴിഞ്ഞപ്പം ഞാനൊരു വേറെ ഒരു കർണാടകത്തിൽ കണ്ട ഒരു ഐഡിയ ഇവിടെയും പരീക്ഷിച്ച് നോക്കിയാണ്. റബ്ബറിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു ആറടി ഏഴടി മാറ്റിയിട്ട് ചെറിയ കുഴിയെടുക്കും. ഒരു ഒരു ഒരടി ഒരു ഒന്നര അടി ചമയത്ത് കുഴിയെടുത്തിട്ട് കൊടിത്തണ്ട് വായി അതിനകത്ത് വെച്ചിട്ട് അവിടെ വയ്ക്കും. അവിടെ വെച്ചിട്ട് ഈ റബ്ബറിൻ്റെ കവട്ടയിലേക്ക് ചീ ഇല്ലി പൊട്ടിച്ചിട്ട് അത് സ്റ്റേ വെക്കും. ഇവിടെ നേരെ സ്റ്റേ വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് ടാപ്പിങ്ങിനൊരു ഒരു തടസ്സവും വരികയില്ല. നമുക്ക് ഇത് പിന്നെ കൊടിയങ്ങ് കയറി പൊക്കോളും. അത് ഈ പ്രത്യേകിച്ച് ഈ എരമ്പിൽ കായ്ക്കുന്നൊരു കൊടിയാണ്, സാധാരണ കൊടിയല്ല അത്. അത് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന എരമ്പിൽ കഴിഞ്ഞ കൊല്ലം ടോപ്പ് മുളകായിരുന്നു. ഇക്കൊല്ലം ടോ കാ കൂടുതൽ കാരണം ഇക്കൊല്ലം കാ കുറവാണ്. അത് പിന്നെ വേറൊന്നുണ്ട്, ഞാൻ സ്റ്റേ അങ്ങ് പോയി കഴിയുമ്പോൾ നമ്മളൊരു കയറ് കെട്ടി ഈ അടുത്താണ് ഇവനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഉണ്ടോ, ഇതിപ്പോൾ ഞങ്ങൾ ഒരു കമ്പ് കുത്തിയിട്ട് അത് എല്ലാം പോയി ഇങ്ങനെ ഇങ്ങോട്ട് പൊക്കി നിർത്തിയാൽ നമുക്ക് അവിടെ ഒരു ഇത് കൊടുത്താൽ ഇതുണ്ട്, ഇത്രയും അകലത്തിനാണ് ഇതിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടാദായമാണ്, റബ്ബറും വെട്ടാം കുരുമുളകും കിട്ടും. ഇപ്പം ഈ പുതിയ തലമുറ ഇപ്പം എവിടെ നോക്കിയാലും ഇപ്പം എല്ലാവരും ഇപ്പം വിദേശത്തേക്കും പോവുക. ഒന്നോ ഒരു വീട്ടിൽ കൂടിയ പോയാൽ ഒന്നോ രണ്ടോ മക്കൾ കാണും. അവർക്ക് പറമ്പായിട്ട് പറമ്പിൻ്റെ അതിരെവിടെയാണെന്നോ അവർക്ക് വരെ അറിയത്തില്ല. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഭയങ്കര ദോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു എന്തെങ്കിലും ഒന്ന് അറിയണമെങ്കിൽ അവർക്ക് അത് ചെയ്യാൻ അറിയാൻ മേല. എങ്ങനെ തൂമ്പ വിളിക്കണമെന്ന് പറയാം, എങ്ങനെ വിളിക്കണമെന്ന് അവർക്കറിയാം. തൂമ്പ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഏ ഇത് പറയുമ്പം കുറ്റമായിട്ട് തോന്നും. പക്ഷേ പുതിയ തലമുറയ്ക്കൊന്നും ഇതറിയത്തുമില്ല, ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നും അറിയത്തില്ല. അത് ഒരു വലിയൊരു ഭവിഷ്യത്തായിട്ടാണ്. എന്നാ നമ്മുടെ ഞാൻ പറയാം, ഈ അധ്വാനിക്കാത്തവർക്കെല്ലാം ഈ പിള്ളേർക്കെല്ലാം ഉണ്ടല്ലോ ഈ ഈ പൊണ്ണത്തടിയും പിടിച്ച് ആ ആ കാലത്ത് ചരമടയണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ മര്യാദയ്ക്ക് ഓവർ അധ്വാനിക്കുകയാണ്. നമ്മുടെ ശരീരം ഒന്ന് വേർക്കേണ്ട അധ്വാനവും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ ഏഹ് നമുക്ക് അസുഖം ഉണ്ടായില്ല, അതാണ് അത് ഏറ്റവും നല്ല കാര്യം. ഇല്ലെങ്കിൽ എന്നും ഈ കൊളസ്ട്രോളും പ്രഷറും ഗ്യാസും എല്ലാം ഉണ്ടാവും. അപ്പം പിന്നെ അത് അധ്വാനിക്കാൻ ഒരു മനസ്സൂടെ വേണം, ദൈവത്തിൻ്റെ ഒരു കൃപയൂടെ വേണം, അനുഗ്രഹം വേണം. അവനാ ചെയ്താലും ഉണ്ടാകാനുള്ള നമുക്ക് ദൈവത്തിൻ്റെ കഴിവ്, ദൈവം നമുക്ക് അതിന് അനുഭവം തരുമെന്നുള്ളൊരു ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ തോന്നണം. അല്ലാതെ ഇത് വെറുതെ എന്തെങ്കിലും വേണ്ടി കുഴിച്ചിട്ടച്ച് ദൈവം തരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. അതിൻ്റേതായ ഒരു ഒരു മനസാക്ഷി, ഒരു മനം നമുക്ക് ദൈവത്തെ അർപ്പിക്കാനുള്ള കഴിവ് വേണം. അങ്ങനെ ജീവിക്കുവാണെങ്കിൽ നല്ലത്.